പാലക്കാട് അകത്തേത്തറയിൽ ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെതിരെ സമരം ചെയ്ത തൊണ്ണൂറ്റിരണ്ടുകാരി പത്മാവതിയും മകൾ അറുപത്തേഴുകാരി ഇന്ദിരയും ജില്ലാ കളക്ടർക്ക് പരാതി കൊടുക്കും. മണിക്കൂറുകൾ പഞ്ചായത്തിന് മുന്നിൽ പ്രതിഷേധിച്ചിട്ടും ജില്ലാ ഭരണകൂടം ഇവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ട്വന്റി ഫോർ വാർത്തയെ തുടർന്ന് നടൻ സുരേഷ് ഗോപി കുടുംബത്തിന് സഹായം പ്രഖ്യാപിച്ചിരുന്നു. നിഖിൽ പ്രമേഷ് വിവരങ്ങളുമായി പാലക്കാട് നിന്ന് ചേരുന്നു. നിഖിൽ, ഗുഡ് മോർണിംഗ്, പറയൂ.
Good morning S K N. ഇന്നലെ രാവിലെ ഏതാണ്ട് എട്ട് മണിയോടുകൂടിയാണ് ഈ പത്മാവതി അമ്മയും തൊണ്ണൂറ്റി രണ്ട് വയസ്സുള്ള പത്മാവതി അമ്മയും അവരുടെ മകൾ ഇന്ദിരയും അകത്തേത്തറ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കിടന്ന് പ്രതിഷേധിച്ചത്. ഏതാണ്ട് ആറു മാസത്തോളമായി അവർക്ക് ക്ഷേമ പെൻഷൻ കിട്ടിയിട്ടില്ല. അവർക്ക് മറ്റു വരുമാനങ്ങളൊന്നുമില്ല. ഇടയ്ക്കൊക്കെ ഈ തൊഴിലുറപ്പ് ജോലി കിട്ടുമെന്നുള്ളതിനപ്പുറത്തേക്ക് ആ രണ്ടുപേർക്കും കഴിയുന്നതിന് വേണ്ടി മറ്റു വരുമാനങ്ങളൊന്നുമില്ല. ഒരു നിലയുമില്ലാത്ത പശ്ചാത്തലത്തിലാണ്, മുന്നോട്ട് പോകാൻ ഒരു വഴിയുമില്ലാത്ത പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ പഞ്ചായത്തിന് മുന്നിൽ അവർ കിടക്കാൻ ആരംഭിച്ചത്. മണിക്കൂറുകൾ പിന്നിട്ടിട്ടും അവരെ ഒരാളും തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളതാണ് ഏറ്റവും വിഷമകരമായിട്ടുള്ള കാര്യം. ഞാൻ വ്യക്തിപരമായി ജില്ലാ കളക്ടറെ ബന്ധപ്പെട്ടിരുന്നു, മറ്റു പല ആളുകളെയും ബന്ധപ്പെട്ടു, പഞ്ചായത്ത് അധികൃതരെയും ഒക്കെ ബന്ധപ്പെട്ടു. ഒരാൾ പോലും ഇന്നലെ അവിടേക്ക് തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വേദനാജനകമായിട്ടുള്ള കാര്യം. കളക്ടറെ ഒന്നും ഫോണിൽ ബന്ധപ്പെടാൻ പോലും കഴിയുന്നില്ല എന്നുള്ളതാണ്. എപ്പോൾ വിളിച്ചാലും ഗൺമാൻ ഒക്കെ ആയിരിക്കും ഫോൺ എടുക്കുക. നമുക്കവരെ ഫോണിൽ ബന്ധപ്പെടാൻ പോലും കഴിയാത്ത സാഹചര്യമാണ്. തുടർന്ന് മന്ത്രി കെ രാജനെ വിളിച്ച് നമ്മൾ ഇക്കാര്യം അറിയിച്ചിരുന്നു. അതായത് കളക്ടറെ പോലും ഫോണിൽ ലഭ്യമാവുന്നില്ല, ഈ തൊണ്ണൂറ്റി രണ്ട് വയസ്സുള്ള സ്ത്രീക്ക് എന്തെങ്കിലും പറ്റിപ്പോയാൽ അതിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഈ ഭരണകൂടങ്ങൾക്കായിരിക്കും എന്നുള്ള കാര്യം അവരെ നമ്മൾ അറിയിച്ചിരുന്നു. എന്തായാലും ഏറെ വൈകി ഈ പാലക്കാടൻ ചൂട് എന്ന് പറയുന്ന എസ് കെ ഇപ്പോൾ മുപ്പത്തെട്ട് ഡിഗ്രിയൊക്കെയാണ്, അത് നാൽപ്പതിനോടൊക്കെ അടുക്കുകയാണ്. ഈ സമയത്ത് ഈ രണ്ട് സ്ത്രീകൾ അവിടെ ഇങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ വളരെയധികം ഹൃദയഭേദകമായിരുന്നു അത്. എന്തായാലും ഉച്ചയോടുകൂടി വളരെ പ്രയാസപ്പെട്ടാണ് അവരെ വീട്ടിലേക്ക് മടക്കി അയച്ചത്. അവിടുത്തെ പ്രാദേശിക രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ എത്തി വളരെ പ്രയാസപ്പെട്ട് അനുനയിപ്പിച്ചാണ് വീട്ടിലേക്ക് മടക്കിയത്. അതിനുശേഷമാണ് സുരേഷ് ഗോപി വാർത്ത കണ്ട് ട്വന്റി ഫോറിനെ ബന്ധപ്പെടുകയും അതിനുശേഷം അദ്ദേഹം ഇത്തരത്തിൽ സർക്കാർ എന്ന് പെൻഷൻ നൽകുന്നു അന്ന് വരെ താൻ തൻ്റെ അക്കൗണ്ടിൽ നിന്ന് തൻ്റെ പെൻഷനിൽ നിന്ന് അവർക്ക് പെൻഷൻ നൽകാം എന്നറിയിക്കുന്നത്. അങ്ങനെ രണ്ടുപേർക്കും, അതായത് ഇന്ദിരയ്ക്കും അടപ്പം തന്നെ പത്മാവതി അമ്മയ്ക്കും ഇനി എന്ന് സർക്കാർ പെൻഷൻ നൽകുന്നു അതുവരെ തൻ്റെ അക്കൗണ്ടിൽ നിന്ന് പണം നൽകാമെന്ന് അദ്ദേഹം അറിയിച്ചു. ആ സന്തോഷം നമ്മൾ ആ കുടുംബത്തെ അറിയിച്ചു. അവർ വലിയ താല്പര്യത്തോടു കൂടി അതിനെ സ്വീകരിച്ചു. സുരേഷ് ഗോപി പിന്നീട് ട്വന്റി ഫോറിനോട് ആ കാര്യം പ്രതികരിക്കുകയൊക്കെ ഉണ്ടായി. എന്തായാലും ഈ വിഷയത്തിൽ സർക്കാർ പെൻഷൻ എന്തുകൊണ്ട് ഇത്തരത്തിൽ വൈകുന്നു, അല്ലെങ്കിൽ തങ്ങളെ എന്തുകൊണ്ട് ഇങ്ങനെ അവഗണിക്കുന്നു എന്നുള്ളത് കാണിച്ചുകൊണ്ട് നാളെ ഇന്ദിര ജില്ലാ കളക്ടറേറ്റിലെത്തി കളക്ടർക്ക് പരാതി നൽകും എന്നാണ് അറിയിക്കുന്നത്. കാരണം ഇത്രയധികം അവർ പ്രയാസപ്പെടുന്ന സാഹചര്യം അറിയിച്ചിട്ടും ആരും തിരിഞ്ഞു പോലും നോക്കിയില്ല എന്നുള്ളതാണ് ഏറ്റവും വിഷമകരമായിട്ടുള്ളൊരു കാര്യം. ഈ പശ്ചാത്തലത്തിലാണ് നാളെ കളക്ടറേറ്റിലെത്തി നേരിട്ട് കളക്ടർക്ക് പരാതി നൽകാൻ ഇന്ദിര തയ്യാറെടുക്കുന്നത്. അത് മാത്രമല്ല, ഒരുപാടധികം ആളുകളെ അകത്തേത്തറ പഞ്ചായത്തിൽ മാത്രം ഒരുപാടധികം ആളുകൾ സമാനമായ രീതിയിൽ പെൻഷൻ കിട്ടാതെ ദുരിതം അനുഭവിക്കുന്നുണ്ട്. ഈ അമ്മമാരുടെ പ്രതിഷേധം അവിടെ നടക്കുമ്പോൾ തന്നെ നിരവധി പേർ, വികലാംഗരായ ആളുകളടക്കം അവിടേക്ക് എത്തിച്ചേർന്ന് തങ്ങളുടെ ദുഃഖം പങ്കുവെക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. സമാന പ്രയാസം നേരിടുന്ന മറ്റ് ആളുകളും ജില്ലാ കളക്ടറെ കണ്ട് പരാതി അറിയിക്കുമെന്നാണ് ഇപ്പോൾ നമ്മളെ അറിയിക്കുന്നത്. S K N.
Thank you Nikhil Pramesh. ഇന്നലെ രാവിലെ നിഖിൽ പ്രമീഷ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത് ട്വൻറ്റി ഫോറിൽ കണ്ട സുരേഷ് ഗോപി എന്നെ ബന്ധപ്പെട്ടു. അദ്ദേഹം പറഞ്ഞത് അടിമാലിയിലെ മറിയിച്ചെടുത്ത് സഹായിച്ച പോലെ അവരുടെ പെൻഷൻ കാശ് ഞാൻ കൊടുക്കാം, സർക്കാരിന് കിട്ടുന്നത് വരെ അവർക്കൊരു ആശ്വാസമാകട്ടെ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ആ, സുരേഷ് ഗോപിക്ക് ആ സഹായം നൽകാൻ കഴിഞ്ഞത്. അപ്പോൾ ഒരു പ്രേക്ഷകൻ ചോദിക്കുന്നത്, ഈ വാർത്ത ബൂസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് നമുക്കെന്തെങ്കിലും കിട്ടും? നമുക്കൊന്നും കിട്ടില്ല. ആ അമ്മച്ചി രണ്ടുപേർക്കും കുറച്ച് പൈസ സുരേഷ് ഗോപിയുടെ ആ, അദ്ദേഹത്തിൻ്റെ അധ്വാനം ചെയ്ത പൈസ നിന്ന് കിട്ടും, അത്രയേ ഉള്ളൂ.